നമുക്ക് ചെയ്യാൻ അവിടെ ബാക്കിയുണ്ട്. നാളെ ഒരു കാലത്ത് ഈ നാട്ടുകാർക്ക് വേണ്ടി നമ്മുടെ നാട്ടുകാർ വേറെ നാട്ടിൽ പോകേണ്ടി വരുമോ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ? അതിനാണ് ഞാൻ പറഞ്ഞത്, നോർത്ത് ഇന്ത്യ അത്ര വലിയ പ്രാരാബ്ദമുള്ള നാടൊന്നുമായിരുന്നില്ല പണ്ട്. താജ്മഹൽ അവിടെയാണ്, സമാനമായ കെട്ടിടങ്ങൾ അവിടെയാണ്, റെഡ് ഫോർട്ട് അവിടെയാണ്, ഡൽഹി ജുമാ മസ്ജിദ് അവിടെയാണ്, ആഗ്രയിലെ ഉയർന്ന നിർമ്മിതികൾ അവിടെയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെയും ഷാഹി മസ്ജിദുകൾ അഥവാ രാജകീയ പള്ളികൾ ഷാജഹാനും ഔറംഗസീബും അതുപോലെയുള്ള മുൻകാല ഭരണാധികാരികൾ ഉണ്ടാക്കിയതുണ്ട്. ആ നാടുകളുടെ പേരൊക്കെ എന്താ? ഓരോ മുറാദാബാദ്, മുറാദ് എന്ന ഭരണാധികാരിയുടെ നാട്, ഗാസിയാബാദ്, ഗാസിയുടെ നാട്, അങ്ങനെ ഓരോ ഭരണാധികാരിയുടെ പേരിൽ അറിയപ്പെട്ട നാടുകൾ, ഹൈദരാബാദ്, ഹൈദറിന്റെ നാട്, ഇതുപോലുള്ള വലിയ വലിയ രാജാക്കന്മാരുടെ നാടാണത് പണ്ട്. ഇന്നതെല്ലാം യത്തീമുകളായി പോയി പല ഗ്രാമങ്ങളും. നാളെ ഈ നാടെങ്ങോട്ടാണ് പോവാന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ജീവിതമാണ്. നമ്മൾ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ ഈ നാട്ടിലും പരീക്ഷണം വരും. അതൊറ്റ വാക്ക് പറഞ്ഞ് നിർത്തുകയാണ്. ഉസ്ബെക്കിസ്ഥാനിൽ ചെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് തിരിച്ച് വഅലൈക്കും അസ്സലാം എന്ന് പറയാൻ അറിയുന്നില്ല. അവരസ്സലാമു അലൈക്കും എന്നേ പറയൂ. കാരണം 70 കൊല്ലം കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ കീഴിലായിരുന്നപ്പോൾ അവിടെ ഒരു പള്ളിയും പ്രവർത്തിച്ചില്ല, ഒരു മദ്രസയും പ്രവർത്തിച്ചില്ല, ഒരു പാഠശാലയിലും വിജ്ഞാനം കിട്ടിയില്ല. അവർ യത്തീമുകളായിപ്പോയി. അവർ വേഷം മറന്നു, ഭാഷ മറന്നു, എല്ലാം മറന്നു. എന്തിനേറെ ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളെക്കുറിച്ച് നമ്മൾ പറയും നാമമാത്ര മുസ്ലിങ്ങളെന്ന്. എന്നാൽ ഉസ്ബെക്കിസ്ഥാനിലെയും കിർഗിസ്ഥാനിലെയും കസാക്കിസ്ഥാനിലെയും അസർബൈജാനിലെയും മുസ്ലിമീങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പേരുപോലും മാറിപ്പോയി. റഷ്യൻ നെയിമുകളാണ് അവർക്കുള്ളത്. പേര് കേട്ടാൽ മുസ്ലിമാന്ന് പറയാൻ പറ്റൂല. അവർ നമ്മളോട് ചോദിക്കും മുസ്ലിം, അതെ നമ്മൾ പറയും മുസ്ലിം എന്ന്. അപ്പോഴാണ് അറിയാൻ പറ്റുക അവർ മുസ്ലിമാണ്, വേറെ ഒന്നും അറിയണില്ല. ഇപ്പൊ 20 കൊല്ലത്തിലേറെയായി ഈ രാജ്യങ്ങളൊക്കെ വീണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് പണ്ടത്തെ മദ്രസയുടെ മൂല്യം അവരറിയണത്. അപ്പൊ നമ്മൾ ഇന്ന് മദ്രസ കെട്ടിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളെ പഠിക്കാൻ വിടാൻ ഉമ്മമാർക്ക് മനസ്സില്ല, വാപ്പാമാർക്ക് മനസ്സില്ല. 5ാം ക്ലാസ് കഴിഞ്ഞാൽ സ്കൂളിൽ 8ാം ക്ലാസ്സിലായി, പിന്നെ അവനെ മദ്രസയിൽ വിടണില്ല. അതുകൊണ്ട് പള്ളിക്കമ്മിറ്റികൾ മദ്രസകളെ സംരക്ഷിക്കണം. മദ്രസയിൽ നല്ല കഴിവുള്ള ഉസ്താദുമാരെ അധ്യാപകരാക്കി വെക്കണം. മദ്രസയിലെ ഉസ്താദുമാർക്ക് നല്ല ശമ്പളം കൊടുക്കണം. നല്ല ശമ്പളം കൊടുക്കുമ്പോഴേ യോഗ്യരായവർ മദ്രസയിൽ നിൽക്കൂ. ഒരു LP school അധ്യാപകനുള്ള ശമ്പളമെങ്കിലും കൊടുക്കാൻ മഹല്ല് കമ്മിറ്റികൾ തയ്യാറാവണം. അങ്ങനെ മദ്രസകളെ കൂടുതൽ ഡിജിറ്റലാക്കണം. അതുപോലെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ മദ്രസയിൽ വരണം. നല്ല അധ്യാപകന്മാർ വരണം. ആധുനിക സാങ്കേതിക വിദ്യകൾ മദ്രസകളിൽ കൊണ്ടുവരണം. എന്നിട്ട് കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾ വേണ്ട പോലെ പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. എന്നാൽ ഇന്നൊരു പ്രതീക്ഷ യഥാർത്ഥത്തിൽ യൂറോപ്പാണ്. യൂറോപ്പിൽ ഇസ്ലാം വളരുകയാണ്. ഈ അടുത്ത് ഞങ്ങൾ അമേരിക്കയിലെ ഒരു മഹല്ല് സെക്രട്ടറിയെ കണ്ടു.
ഡോക്ടർ ഇക്ബാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അവിടുത്തെ ഇസ്ലാമിക് മൂവ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ചോദിച്ചു. യഹിയ റോഡസ്, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്ന ഒരു ഇന്റർനാഷണൽ ദാഇയാണ്. അദ്ദേഹം ആ രാജ്യത്തെ ഇസ്ലാമിക പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വലിയ കൗതുകമാണ്. ഹംസ യൂസുഫിനെ പോലെയുള്ള ആളുകൾ ആഗോളതലത്തിൽ നടത്തുന്ന സഞ്ചാരങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഇന്ന് യൂറോപ്പ് വലിയൊരു പ്രതീക്ഷയാണ്. അമേരിക്കയിൽ, ബ്രിട്ടനിൽ, ഫ്രാൻസിൽ, ജർമ്മനിയിൽ, അവിടെയൊക്കെ ആളുകൾ ഇസ്ലാമിനെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളതറിയണില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഇസ്ലാമിക പ്രബുദ്ധതയുണ്ടാവണം, ചെറുപ്പത്തിലേ ഉണ്ടാക്കി കൊടുക്കണം. ഇന്ന് മുമ്പ് പർദ്ദ നിരോധിച്ച രാജ്യങ്ങളൊക്കെ പർദ്ദയെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു, അതിന്റെ സെക്യൂരിറ്റി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇസ്ലാമിനെ അടിസ്ഥാനപരമായി